നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ബീഹാറിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്ത, മഹാസഖ്യം, അതിലെ കക്ഷികൾ പ്രത്യേകം പ്രത്യേകം പ്രകടന പത്രിക പുറത്തിറക്കുന്നു എന്നുള്ളതാണ്. ഒരു മുന്നണിക്ക് ഒരു പ്രകടന പത്രിക, ആ ഒരു വിചാരം മഹാസഖ്യത്തിലെ ഘടകകക്ഷികൾക്കില്ല. ഇപ്പോൾ ആദ്യം പ്രത്യേകം പ്രകടന പത്രികയുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത് മറ്റാരുമല്ല, CPIM ആണ്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ബീഹാറിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത CPIM, Communist Party of India Marxist, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പാർട്ടിയാണ് ബീഹാറിൽ പ്രത്യേകം പ്രകടന പത്രികയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആ പ്രകടന പത്രികയിൽ വാഗ്ദാനങ്ങളല്ല, മറിച്ച് NDA സർക്കാരിനെ പഴിക്കാനും കുറ്റം പറയാനുമാണ് കൂടുതൽ ഇടം കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ആ പ്രകടന പത്രികയുടെ പ്രകാശനം ശ്രീമതി ബൃന്ദ കാരാട്ട് നിർവഹിച്ചു. പതിവ് പോലെ കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും ഒക്കെ ആകാവുന്നത്ര ചീത്ത പറഞ്ഞുകൊണ്ട് ആയമ്മ ആ പ്രകടന പത്രികയുടെ പ്രകാശനം നിർവഹിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ് ബൃന്ദ കാരാട്ട്. തൊഴിൽ, അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രകടന പത്രികയിൽ പ്രധാനമായിട്ടും പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 20 വർഷമായിട്ട് ബീഹാറിലെ തൊഴിൽ മേഖലയിലും അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷയിലും NDA സർക്കാർ നൽകിയ സംഭാവനകൾ എന്താണ് എന്ന് നമുക്കറിയാം. അടിസ്ഥാന സൗകര്യ വികസനം വലിയ തോതിൽ ബീഹാറിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് നിതീഷിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ. എന്നാൽ ബൃന്ദ കാരാട്ട് പറയുന്നത് നേരെ തിരിച്ചാണ്. ബീഹാറികൾ തൊഴിൽ തേടി വിദേശത്തേക്ക് പോകുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുന്നു, അവിടെ പോയി തൊഴിലെടുത്ത് കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന വരുമാനം ആണ് ബീഹാറിലേക്ക് അയക്കുന്നത്. ഇതിന് ഞങ്ങൾ അറുതി വരുത്തും. പറയുന്നതാരാ? Communist Party of India Marxist. Keralam ഭരിക്കുന്നതും CPIM ആണ്. KERALA ത്തിൽ നിന്ന് എത്ര ലക്ഷം പ്രവാസികളാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരിക്കുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. അതുപോലെ KERALA ത്തിൽ നിന്ന് എത്രയോ ചെറുപ്പക്കാർ മറ്റ് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും INDIA യിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കുടിയേറുന്നുണ്ട്, തൊഴിൽ തേടി പോകുന്നുണ്ട്. ഗുജറാത്തിൻ്റെ തലസ്ഥാനമായ അഹമ്മദാബാദ്, അതുപോലെ മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈ, പൂനെ, അതുപോലെ കർണാടകയുടെ തലസ്ഥാനമായ ബംഗളൂരു തുടങ്ങി തെലുങ്കാനയുടെ ഹൈദരാബാദ് അടക്കം വൻ നഗരങ്ങളിലേക്ക് മലയാളികൾ കൂട്ടത്തോടെ തൊഴിലന്വേഷിച്ച് ചെല്ലുകയാണ്. അത് IT മേഖലയിലാണെങ്കിലും മറ്റ് മേഖലകളിലേക്കാണെങ്കിലും, അതായത് ആരോഗ്യ മേഖല, അതുപോലെ വിദ്യാഭ്യാസ മേഖല ഒക്കെ തൊഴിൽ തേടി ഈ ആശുപത്രികളിൽ നഴ്സിംഗ് ജോലിക്ക് മുതൽ തൊഴിൽ തേടി ആൾക്കാർ, മലയാളികൾ KERALA ത്തിൽ നിന്ന് കൂട്ടത്തോടെ ഉത്തരേന്ത്യൻ നഗരങ്ങളിലേക്കും മറ്റും ചേക്കേറുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ KERALA ഭരിക്കുന്ന CPIM ബീഹാറിൽ പ്രകടന പത്രിക ഇറക്കുന്നു, തൊഴിൽ സുരക്ഷ ഉറപ്പാക്കും, ബീഹാറികൾക്ക് തൊഴിൽ തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ടി വരില്ല എന്ന്. നമുക്കറിയാം, അവിടെ മൂന്നോ നാലോ സീറ്റുകളിലാണ് CPM അവിടെ ജയിച്ചിരിക്കുന്നത്. അത് തന്നെ RJDയുടെ കാരുണ്യം കൊണ്ടാണ്. CPIM കൂടുതൽ സീറ്റുകളിൽ CPIML എന്ന് പറയുന്ന റെഡ് ഫ്ലാഗ് എന്ന് പറയുന്ന പാർട്ടി ജയിച്ചു കയറിയിട്ടുണ്ട്. അതിതീവ്ര കമ്മ്യൂണിസ്റ്റ് പക്ഷമാണത്, ഇടതുപക്ഷമാണ്. അവർക്ക് ഉള്ള അത്ര പോലും അവിടെ വേരോട്ടം CPIM ബീഹാറിൽ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് NDA സർക്കാർ നിഷ്ക്രിയമാണെന്നും അവരെ ജനങ്ങൾ നിരാകരിച്ചിരിക്കുകയാണെന്നും ഒക്കെ ബൃന്ദ കാരാട്ട് തൻ്റെ പ്രസംഗത്തിൽ, ഈ പ്രകടന പത്രിക പ്രകാശനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിൽ അടിച്ചുവിട്ടു. എന്തായാലും ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ, ഏറ്റവും ഒടുവിൽ ലഭിച്ച സർവേ ഒപ്പീനിയൻ പോളിൻ്റെ വിവരങ്ങൾ, അത് ടൈംസ് നൗവും GV പോളും ചേർന്ന് നടത്തിയ സർവേയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനകത്ത് ക്ഷമിക്കണം, JVC Paul, ഈ ടൈംസ് നൗവും JVC പോളും ചേർന്ന് നടത്തിയ സർവേയിൽ പോലും NDAക്കാണ് മുൻതൂക്കം. 43% ഏതാണ്ട് 122 സീറ്റുകളും 122-ലധികം സീറ്റുകളും NDA സഖ്യം നേടും എന്നാണ് അവർ പറയുന്നത്. 120 മുതൽ 140 വരെ സീറ്റുകൾ NDA സഖ്യം നേടും എന്നാണ് പറയുന്നത്. അതിൽ BJP ഒറ്റയ്ക്ക് ഏതാണ്ട് 70 മുതൽ 81 സീറ്റുകൾ വരെ നേടും. JDU ഏതാണ്ട് 42 മുതൽ 48 വരെ സീറ്റുകൾ നേടും എന്നാണ് ഈ ടൈംസ് now JVC Paul നടത്തിയ ഒപ്പീനിയൻ പോളിൽ സർവേയിൽ ലഭിക്കുന്ന കണക്ക്. അപ്പുറത്ത് NDAയുടെ മുഖ്യ എതിരാളിയായ മഹാസഖ്യത്തിന്, അതിനെ നയിക്കുന്ന RJDക്ക് ഏതാണ്ട് ഈ പറഞ്ഞതുപോലെ 93 മുതൽ 112 വരെ സീറ്റുകൾ ലഭിച്ചേക്കാം മഹാസഖ്യത്തിന് എന്നാണ് ലഭിക്കുന്ന വിവരം. അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായ പ്രകടനമാണ് കോൺഗ്രസ് കാഴ്ചവെക്കുക എന്ന് സർവേ എടുത്തു കാണിക്കുന്നു. RJD ഏതാണ്ട് 69 മുതൽ 78 സീറ്റുകൾ വരെ നേടും എന്നാണ് സർവേയിലെ വിവരം. കോൺഗ്രസ് ആകട്ടെ കഴിഞ്ഞ തവണ 19 സീറ്റുകളുണ്ടായിരുന്ന കോൺഗ്രസ് ഇത്തവണ 9-നും 17-നും ഇടയ്ക്ക് ചുരുങ്ങും എന്നാണ് അവർ നൽകുന്ന വിവരം. CPI(ML) ആകട്ടെ 12 മുതൽ 14 വരെ സീറ്റുകൾ നേടാം, CPI 1 seat നേടാം, CPM 1 മുതൽ 2 വരെ സീറ്റുകൾ നേടാം എന്നാണ്. അതുപോലെ അവിടെ ജൻസ്വരാജ് പാർട്ടി, പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടി ഒരു സീറ്റിൽ ജയിച്ചേക്കാം എന്നും സർവേ പറയുന്നു. എന്തായാലും NDAയിലെ മറ്റ് ഘടകകക്ഷികൾ BJPയും JDUവും കഴിഞ്ഞാൽ പിന്നെ രാംവിലാസ് പാസ്വാൻ്റെ പാർട്ടി LJP, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ചിരാഗ് പാസ്വാൻ നയിക്കുന്ന LJP 5 മുതൽ 7 വരെ സീറ്റുകൾ നേടാം. അതുപോലെ HAM Hindustan Awami Morcha എന്ന് പറയുന്ന ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടി 2 സീറ്റുകൾ നേടാം. RLM എന്ന് പറയുന്ന പാർട്ടി 1 മുതൽ 2 വരെ സീറ്റ് നേടാം എന്നൊക്കെയാണ് സർവേയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഈ ഒപ്പീനിയൻ പോളിൽ പോലും പരാജയപ്പെട്ട ഒരു പാർട്ടി മറ്റാരുമല്ല, അത് കോൺഗ്രസ്സാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ പ്രകടനം ദയനീയമായിരിക്കും ഇക്കുറി കോൺഗ്രസിൻ്റേത് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് ഈ RJDയുടെ നിഴലായി മത്സരിക്കുന്ന, തണലിൽ നിൽക്കുന്ന CPIM അവിടെ പ്രത്യേക പ്രകടന പത്രികയുമായിട്ട് വന്നിരിക്കുന്നത്. ഇവർക്ക് നാണം ലവലേശമില്ല എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാം. നോക്കൂ, ഒരു മുന്നണി ഒറ്റക്കെട്ടായിട്ട് ഒരു മുന്നണിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ ആ മുന്നണിക്ക് ഒരു പ്രകടന പത്രിക ഉണ്ടാകണം. NDAക്ക് അങ്ങനെയാണ്. അവിടെ BJP ഒരു പ്രകടന പത്രിക ഇറക്കുന്നു, അതുപോലെ നിതീഷ് JDU വേറൊരു പ്രകടന പത്രിക ഇറക്കുന്നു, രാംവിലാസ് പാസ്വാൻ്റെ ലോക് ജനശക്തി പാർട്ടി പുതിയൊരു പ്രകടന പത്രിക ഇറക്കുന്നു. അങ്ങനെയല്ല, അവരെല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ടായി ഒരു പ്രകടന പത്രിക ഇറക്കുകയാണ്. ജനങ്ങൾക്ക് അത് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഞങ്ങൾ ടീമായിട്ട് വർക്ക് ചെയ്യും എന്നാണ് അതിലൂടെ അവർ നൽകുന്ന സന്ദേശം. ഇവിടെ RJD ഒരു പ്രകടന പത്രിക ഇറക്കി, അതിനെ അത്യധികം കൈപ്പോടുകൂടി മധുരിച്ചിട്ട് തുപ്പാൻ വയ്യ എന്ന മട്ടിൽ അതിനെ വിഴുങ്ങുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഇതിനകത്ത് ഘടകകക്ഷിയായിട്ട് മത്സരിക്കുന്ന ഈ പറഞ്ഞ നാണവും മാനവുമില്ലാത്ത CPIM, RJDയുടെ തണലിൽ നിന്നുകൊണ്ട് മത്സരിക്കുന്ന CPIM അവിടെ സ്വന്തമായിട്ടൊരു പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്നു. എന്നിട്ട് കുറ്റം മുഴുവനും NDA സർക്കാരിനും.
ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം. എന്തായാലും ഓരോ വോട്ടെടുപ്പ് അടുക്കും തോറും മഹാസഖ്യത്തിലെ വിള്ളലുകൾ, അതിൻ്റെ ദൗർബല്യം ഒക്കെ എടുത്തു കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബീഹാർ ഒരു വലിയ സൂചനയായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാവി എങ്ങനെയാണ്, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഭാവി എന്താണ് എന്ന് സൂചിപ്പിക്കുന്ന കൃത്യമായ ഒരു ഫലമായിരിക്കും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്ന് നമുക്ക് കരുതാം.